ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ അനന്തകോടി പ്രണാമം. അമ്മ ശ്രീ ശാരദാംബയ്ക്ക് ഹൃദയസമർപ്പണം. Sreeguruvum Sreesharadayum കൂട്ടായ്മയിലെ മുഖ്യ അഡ്മിനായ അനിലങ്കളിനും ഈ കൂട്ടായ്മയിലെ മറ്റെല്ലാ അംഗങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ചതയം മുതൽ ചതയം വരെ എന്ന ഈ തീർത്ഥയാത്രയിലെ ഇന്നത്തെ കഥ വിളിക്കാതെ വന്ന വിരുന്നുകാരൻ. ജീവിതത്തിൽ പിടി പിടികിട്ടാതെ രഹസ്യങ്ങൾ തേടി നാണുവാശാൻ പലയിടത്തും ചുറ്റിത്തിരിഞ്ഞു. കാട്ടിലും മേട്ടിലും കടലോരങ്ങളിലുമെല്ലാം ഭഗവാൻ മാറി മാറി താമസിച്ചു. അപ്പോഴാണ് വെറുതെ അലഞ്ഞു നടന്നതുകൊണ്ട് മാത്രം കാര്യമില്ലെന്ന് ഭഗവാന് തോന്നിയത്. ഒരിടത്ത് സ്വസ്ഥമായിരുന്ന് സ്വന്തം മനസ്സിൽ ഒളിഞ്ഞിരിക്കുന്ന സത്യത്തെ കണ്ടുപിടിക്കണം. അതിന് മനസ്സിനെ ഏകാഗ്രമാക്കണം. അതാണ് തപസ്. അങ്ങനെ തപസ് ചെയ്യാൻ പറ്റിയ ഒരു ഏകാന്തതയുടെ സ്ഥലം തേടുകയായിരുന്നു നാണുവാശാൻ. ആ അന്വേഷണത്തിന്റെ ഒടുവിൽ ഭഗവാൻ ചെന്നെത്തിയത് മരുത്വാമലയിലാണ്. കന്യാകുമാരിക്കടുത്തായിരുന്നു മരുത്വാമല. സഹ്യപർവ്വതത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്ത് കിടക്കുന്ന മരതക പട്ടു പുതച്ച് ഒരു കൊച്ചുമല. അവിടെ പിള്ളത്തടം എന്ന ഗുഹയിൽ ഭഗവാൻ തപസ്സിൽ മുഴുകിയിരുന്നു. ഒരു ദിവസം നേരം പാതിരാത്രിയായി. നാണുവാശാൻ ധ്യാനത്തിൽ നിന്നും ഉണർന്നു. വല്ലാത്ത വിശപ്പ്. വിശപ്പിന് തിന്നാൻ എന്തുണ്ട്? ഭഗവാൻ ആലോചിച്ചു. കാട്ടിൽ ധാരാളം കായ്ക്കനികളുണ്ട്. പക്ഷെ വിശപ്പ പാമ്പുകളും ക്രൂരമൃഗങ്ങളും പുളച്ചു മതിക്കുന്ന ഈ പാതിരാവിൽ അതൊക്കെ എങ്ങനെ തേടിപ്പിടിക്കാനാണ്? നാണുവാശാൻ മലമുകളിലുള്ള ഒരു പാറയ്ക്ക് മുകളിൽ കയറിയിരുന്നു. അകലെ നിന്നും കടലിരമ്പുന്ന ശബ്ദം കേൾക്കാം. മരച്ചില്ലകളെ അമ്മാനമാടിച്ചുകൊണ്ട് കടൽക്കാറ്റ് ചുറ്റിയടിക്കുന്നു. നേരിയ നിലാവെളിച്ചം അവിടെ അവിടെ ചിതറിക്കിടക്കുന്നുണ്ട്. ഇതിനിടയിൽ ആരോ കുന്നുകയറി വരുന്നതായി നാണുവാശാന് തോന്നി. ഈ നട്ടപ്പാതിരയ്ക്ക് കൊടുങ്കാറ്റിലൂടെ ഇങ്ങനെ സഞ്ചരിക്കാൻ ആർക്കാണ് ധൈര്യം? സൂക്ഷിച്ചു നോക്കിയപ്പോൾ തീരെ പ്രായം ചെന്ന ഒരാളാണ്. വളരെ പ്രയാസപ്പെട്ടാണ് നടന്നു വരുന്നതെന്ന് നാണുവാശാന് മനസ്സിലായി. അടുത്തെത്തിയപ്പോഴാണ് അയാളൊരു കുഷ്ഠരോഗിയാണെന്ന് ഭഗവാന് തിരിച്ചറിഞ്ഞത്. ഏങ്ങി വലിഞ്ഞു നടന്നു വന്ന ആ പാവ മനുഷ്യന്റെ കയ്യിൽ ഒരു ഇലപ്പൊതിയും മൺകൂജിയും ഉണ്ടായിരുന്നു.
ഇലപ്പൊതി തുറന്ന് പാറപ്പുറത്ത് വച്ചിട്ട് അയാൾ പറഞ്ഞു, ഇതാ കുറച്ച് അവിലാണിത്. അങ്ങേക്ക് നന്നായി വിശക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. എനിക്കുമുണ്ട് നല്ല വിശപ്പ്. നമുക്ക് രണ്ടുപേർക്കും കൂടി ഇത് പങ്കുവച്ചു തിന്നാം. ഒരു തടസ്സവും പറയാതെ നാണുവാശാൻ ആ ഇലപ്പൊതിയിൽ നിന്ന് അവില് വാരി തിന്ന് വിശപ്പടക്കി. എന്നിട്ട് കൂജയിൽ നിന്ന് വെള്ളവും പകർത്തി കുടിച്ചു. കഴിച്ചു കഴിഞ്ഞതോടെ കുഷ്ഠരോഗിയായ ആ വൃദ്ധ വൃദ്ധൻ ഒരക്ഷരം പോലും പറയാതെ എഴുന്നേറ്റു. പിന്നെ കല്ലും മുള്ളും ചവിട്ടിക്കയറി എങ്ങോട്ടും നില്ലാതെ നടന്നു നീങ്ങി. അകന്നു പോകുന്ന ആ വൃദ്ധനു ചുറ്റും ഒരു പ്രകാശ വലയം ചുറ്റിത്തിരിയുന്നത് നാണുവാശാൻ നോക്കിയിരുന്നു. തന്റെ വിശപ്പകറ്റാൻ ആ പാതിരാത്രിയിൽ കുഷ്ഠരോഗിയായ ഒരു വൃദ്ധനായി രൂപം മാറി വന്നത് സാക്ഷാൽ ശ്രീ പരമേശ്വരനായിരിക്കുമെന്ന് നാണുവാശാൻ പൂർണ്ണമായും വിശ്വസിച്ചു. നന്ദി, നമസ്തേ.